ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം. സർവീസ് നടത്തുന്ന വിമാനങ്ങളുടെയും യാത്രക്കാരുടെയും എണ്ണത്തിൽ രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം. എന്നാൽ വിമാനത്താവളത്തിലെ ടെർമിനൽ 1-ന്റെ മേൽക്കൂര തകർന്നു വീണ് ഒരാൾ ദാരുണമായി മരിച്ച വാർത്ത കേട്ടാണ് രാജ്യമുണർന്നത്. വെള്ളിയാഴ്ച പുലർച്ചെയുണ്ടായ അതിശക്തമായ മഴയിൽ ടെർമിനലിന്റെ പുറത്തേക്ക് നിൽക്കുന്ന മേൽക്കൂര നിർത്തിയിട്ട കാറുകൾക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നു. ആഭ്യന്തര സർവീസ് സുഗമമാക്കാനും യാത്ര കൂടുതൽ അനായാസമാക്കാനും ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ ടെർമിനൽ 1-ന്റെ തൂണുകൾ ഉൾപ്പെടെയാണ് തകർന്നു വീണതെന്ന് നാം ഓർക്കണം. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുൻപ് പണി തീരുന്നതിന് മുന്നേ പ്രധാനമന്ത്രി തിരക്ക് പിടിച്ച് ഉദ്ഘാടനം നടത്തിയതാണ് അപകടത്തിന് കാരണമെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. അഴിമതിയും കുറ്റകരമായ അനാസ്ഥയുമാണ് ചീട്ട് കൊട്ടാരം പോലെ മേൽക്കൂര തകർന്നു വീഴാൻ കാരണമെന്ന് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ കുറ്റപ്പെടുത്തി. വലിയൊരു ദുരന്തം സംഭവിച്ചിട്ടും വീഴ്ച പരിശോധിക്കുന്നതിന് പകരം അപകടത്തിന്റെ ഉത്തരവാദിത്തം ആരുടെ തലയിൽ കെട്ടിവെക്കുമെന്നതിലാണ് ഇപ്പോൾ തർക്കം നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ട് പണി പൂർത്തിയാക്കുന്നതിന് മുൻപേ ധൃതിയിൽ ഉദ്ഘാടനം ചെയ്തതാണ് അപകട കാരണമെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ആരോപിച്ചതിന് പിന്നാലെ വിചിത്രമായൊരു വാദവുമായി എത്തിയിരിക്കുകയാണ് അപകടസ്ഥലം സന്ദർശിച്ച വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു. ഒന്നാം UPA സർക്കാർ 2008-2009 കാലഘട്ടത്തിൽ നിർമ്മിച്ച മേൽക്കൂരയാണ് ഇപ്പോൾ തകർന്നു വീണതെന്നും മോദി ഉദ്ഘാടനം ചെയ്ത ഭാഗം മറുവശത്താണെന്ന് പറഞ്ഞാണ് മന്ത്രി ന്യായീകരിക്കുന്നത്. സംഘപരിവാർ ഹാൻഡിലുകൾ ഇത് ഏറ്റെടുത്ത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതിനു പിന്നാലെ മൃതദേഹത്തിന് മുകളിൽ രാഷ്ട്രീയം കളിക്കരുതെന്ന വിമർശനവുമായി NCP നേതാവ് പ്രഫുൽ പട്ടേലും എത്തിയതോടെ രംഗം കൊഴുത്തു. എന്നാൽ സ്വയം കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീഴുന്ന അവസ്ഥയിലാണിപ്പോൾ BJP. രസകരമായ വസ്തുത എന്തെന്നാൽ 2008-2009 കാലഘട്ടത്തിൽ വ്യോമയാന മന്ത്രിയായിരുന്നത് ഒന്നാം UPA ഘടകകക്ഷിയായിരുന്ന NCPയിലെ പ്രഫുൽ പട്ടേൽ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രഫുൽ പട്ടേലും അദ്ദേഹത്തിന്റെ പാർട്ടിയായ NCPയും NDAയുടെ ഘടകകക്ഷി എന്നതാണ്. രാമക്ഷേത്രവും സ്റ്റാച്യു ഓഫ് യൂണിറ്റിയും നിർമ്മിക്കാൻ ഉപയോഗിച്ചതിന്റെ മൂന്നിലൊന്ന് ശുഷ്കാന്തിയും തുകയും അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷയും ഒരുക്കുന്നതിൽ ഉപയോഗിച്ചില്ല എന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്ന വൻ വീഴ്ച തന്നെയാണ്. ഇത് സമ്മതിക്കാതെ ഉരുണ്ട് കളിക്കുന്നതിലും പഴിചാരുന്നതിലും എന്താണ് അർത്ഥം?